ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത് കൊണ്ട് ഇവിടെ ആരും ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല ബിഗ് ബോസ്. പാത്രം കഴുകിയിട്ടില്ല, വേറൊരു കാര്യം കിച്ചൺ ക്ലീൻ ചെയ്തിട്ടില്ല, പലരും കിടന്നുറങ്ങുന്നു. ഇത് എന്താണ് ബിഗ് ബോസ്?
അവിടെ നമ്മൾ അനീഷ് മോൻ എന്താ അവിടെ ഇവന്റെ മൂന്നാറിലുള്ള ടൂർ വല്ലതും പോയതാണ്? അപ്പൊ അവിടെ ടാസ്ക് നടക്കണോണ്ട് നനയ്ക്കാൻ കുളിക്കാൻ പറ്റില്ല, തിന്നാൻ പറ്റുന്നില്ല, കിച്ചൺ കഴുകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ടാസ്ക് കൊടുത്തതാണ് പ്രശ്നം. ആകപ്പാടെ ഈ ബിഗ് ബോസ് തുടങ്ങിയതിൽ വല്ല കണ്ടിലാണ് ഒരു ഗെയിമൊക്കെ കാണുന്നത്. ഈ പക്ഷേ മലയാളത്തിൽ ഗെയിമേ ഇല്ലായിരുന്നു. അവിടെ തമിഴിലാണെങ്കിൽ താറ് മാറ് ഗെയിമാണ് നടക്കുന്നത്. തുടക്കം മുതലേ അവന്മാരെ മറ്റേ ഈ തുണി പിഴിഞ്ഞെടുക്കൂല, ആ ലെവലിൽ ഗെയിം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരുന്നിരുന്നാണ് ഇന്നൊരു ഗെയിം കണ്ടത്. എപ്പോഴാണ് അനീഷ് മോന്റെ ഈ കൗണ്ടറൊക്കെ വന്നിട്ട്. പക്ഷേ ഇന്നത്തെ ക്യാപ്റ്റൻ ടാസ്ക് നല്ല രസമായിരുന്നു കേട്ടാ. അനുമോൾ ചുമ്മാ ട്രിഗർ ചെയ്യാട്ടോ, ഒരു ബുദ്ധിയില്ല. പെട്ടെന്ന് ആർക്ക് വേണം ട്രിഗർ ചെയ്യാന്നുള്ളൊരു ഫീലാണ് കേട്ടാ. നിവിനൊക്കെ അത് കിട്ടില്ലായിട്ട് ആ സാധനം ചെയ്തെടുത്തിട്ടുണ്ട്. അനുമോൾ ക്യാപ്റ്റൻ ആവണത് നിവിന് താല്പര്യമില്ലെന്നാണ് തോന്നുന്നത്. അതാണ് സംഭവം. പിന്നെ എടാ നിങ്ങൾ ഈ ഫോട്ടോ കണ്ട, ഇതിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് സാബുമാന്റെ കൈ നല്ല രീതിയിൽ വളഞ്ഞ്. പക്ഷേ ഇവിടെ ആദിലയ്ക്കും ഈ പറഞ്ഞ നൂറ, അനുമോൾ ഇവരൊരു ഗെയിം, ഇവർ ഒരു ടീമായിട്ട് കളിക്കുകയാണ്, മനസ്സിലായോ? അനുമോളെ ട്രിഗർ ചെയ്യാൻ ഏറ്റവും കൂടുതൽ നിന്ന് ആര്യനായതുകൊണ്ട് ആര്യനെ ക്യാപ്റ്റൻസി ടാസ്കിൽ ജയിക്കുന്നതിനോട് ഇവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആര്യനെ ഇവർ സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അക്ബർ അല്ല, അക്ബർ ക്ലിയർ ആയിട്ട് പറഞ്ഞായിരുന്നു ആര്യന്റെ അല്ല സാബുമാന്റെ കൈ നന്നായിട്ട് വളഞ്ഞു പോയി എന്ന് പറഞ്ഞു. പക്ഷേ നൂറ എന്ന ഒരു ഫെയർ അല്ലാത്ത രീതിയിലുള്ള ഗെയിമാണ് ഇന്ന് കാണാൻ പറ്റിയത്. അത് ഫോട്ടോ നിങ്ങൾ നോക്കി എത്ര പ്രാവശ്യം നോക്കിയാൽ നിങ്ങൾ ഇത് കാണുമ്പോഴേ അറിയാം, ആ സാബുമാന്റെ കൈ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ് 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 ആ ഷോൾഡറൊക്കെ വളഞ്ഞ്, ഈ ഷോൾഡർ വളഞ്ഞതിന്റെ ഒക്കെ പേരിലാണ് ആ അനുമോള് മാറാൻ പറഞ്ഞത്. പക്ഷേ ഇതിന്റെ ആര്യനെ ജയിക്കാനും സമ്മതിക്കാത്തൊരു പരിപാടിയാണ്. എടാ നമ്മളെ ഷാനവാസിന് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട് കേട്ടാ. ഞാൻ നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളെ ലാലേട്ടന്റെ എപ്പിസോഡിലെ ഒരു സീന് ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ സംസാരിക്കും, ഇവിടെ വരൂ. സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ?
അല്ല,
അയാൾ പറയട്ടെ.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്.
എടാ ഈ എപ്പിസോഡ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ പറഞ്ഞ ഷാനവാസിന് അത്യാവശ്യം നല്ല ദേഷ്യം വന്നത്. അത് ലാലേട്ടന് കറക്റ്റായിട്ട് മനസ്സിലായി. ലാലേട്ടൻ പറയുകയും ചെയ്ത് ഷാനവാസിന് എൻ്റെ അടുത്ത് ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല. ഇതെന്ന് അന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ആ കേസ് വിട്ടുപോയി. അന്ന് ആ ഷാനവാസിന്റെ ആ ഒരു എപ്പിസോഡിലെ വീഡിയോ ചെയ്തപ്പോൾ ഇന്ന് ഞാൻ ട്രോളായിട്ട് ഇത് പിന്നെ കണ്ടപ്പോഴാണ് ഒന്നും കൂടെ ഓർത്തത്. എന്ത് മിക്കവാറും ഷാനവാസ് ഇല്ലല്ലോ ഈ പ്രാവശ്യം, മറ്റേ നോമിനേഷനിൽ വന്നിട്ടില്ലല്ലോ, വന്നിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പ്രാവശ്യം ടൈറ്റ് ആയിരിക്കും കേട്ടോ. ആര് പോവും? നോട്ട സാബുമാനാണെങ്കിൽ ഈ പ്രാവശ്യം ഇല്ലേ എന്താണ് ക്യാപ്റ്റൻ ആയതുകൊണ്ട്. അപ്പൊ പിന്നെ ആര് എനിക്ക് തോന്നുന്നത് ആ സാബുമോൻ പുറത്തെങ്ങാനും നിന്നിട്ട് കേരള ബമ്പറൊക്കെ എടുത്തിരുന്നെങ്കിൽ ചിലപ്പം ആ 25 കോടി അടിക്കുമായിരുന്നു. എന്തൊരു ഭാഗ്യമാണോ അവന്, എത്ര ആലോചിച്ച് മനസ്സിലാവണം, എന്തൊരു ഭാഗ്യമാണോ ചെറുക്കൻ പോണതേ ഇല്ല, അവിടെ നിന്ന് ഒന്നും ചെയ്യാതാ. എല്ലാവർക്കും സംഭവം ഇഷ്ടപ്പെട്ടു പോയി. പുള്ളി കൂടുതൽ മറ്റാരെ ഒന്നും പറയുന്നില്ല, ഒന്നും ചെയ്യണില്ല. പുള്ളിയെ സംഭവം എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ട് പുള്ളി അവിടെ പിടിച്ച് എല്ലാവരും നിർത്തിയിരിക്കുകയാണ്. ഈ പോക്കാണെങ്കിൽ ലാലേട്ടൻ കപ്പെടുത്ത് കൊടുക്കേണ്ടി വരുമോ സാബുമാന്?